സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു 20 കിലോ വരുന്ന നേന്ത്രവാഴ കുലയെങ്കിലും നമുക്ക് കൊത്തിയെടുക്കാൻ പറ്റുന്ന വളരെ പ്രായോഗികമായിട്ടുള്ളതും പൈസ ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള, എന്നാലേ നമുക്ക് ലാഭം കിട്ടൂ. അപ്പോൾ അങ്ങനെ ഒരു കന്ന് നടീൽ രീതിയാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കന്ന് പരിപാലിപ്പിക്കുന്ന വീഡിയോയൊക്കെ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ പരിപാലിച്ച ഒരു കന്നാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പല പ്രോസസ്സിങ്ങും കഴിഞ്ഞ് നന്നായിട്ട് ഉണക്കിയെടുത്ത ഒരു കന്നാണ്. കുഴിയിലേക്ക് വയ്ക്കുമ്പോഴേ ടപ്പനെ പൊടിച്ച് കയറുന്ന തരത്തിലേക്ക് നമ്മൾ ഇതിനെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ വീഡിയോകളിലുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ഈ കന്നിൽ നമ്മൾ ഒരു ജൈവ കീടനാശിനി ഡിറ്റർജൻറ്റ് പൗഡർ, ഒരല്പം ഡെറ്റോള്, പിന്നെ കുറച്ച് തൈര് എല്ലാം കൂടെ ചേർന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്തൊരു മിശ്രിതമാണ് അടിച്ചു കൊടുക്കുന്നത്. രാസകീടനാശിനിയൊക്കെ പലരും അടിക്കാറുണ്ട്, നമുക്കതിനൊന്നും ഉള്ള ഒരു മനസ്സ് വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ജൈവ കീടനാശിനി അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഷെയറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കമൻറ്റും ലൈക്കും ഒക്കെ തീരെ കുറവാണ്. അനുവാസ് വ്ളോഗിന് ഇതൊക്കെ തീരെ കുറവാണ്. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്ത് അനുവാസ് വ്ളോഗിനെ ഒന്ന് സഹായിക്കണം. അപ്പോൾ ഇന്ന് അനു, പങ്കു, നന്നു നമ്മളെല്ലാവരും വന്നിട്ടുണ്ട് വാഴക്കന്ന് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഈ സൈഡിലൊക്കെ നിൽക്കുന്നത് ഒരുപാട് കന്ന് വച്ച ഒരു പുരയിടമാണ്. പൂളയും എല്ലാം കൃഷി ചെയ്തിട്ട് അതിൻ്റെ എല്ലാം വിളവെടുത്ത് കഴിഞ്ഞ ഒരു പുരയിടമാണ്. നിങ്ങൾ സൈഡിൽ തന്നെ കാണാൻ പറ്റും വാഴക്ക കൊല ഇനിയും വെട്ടാനുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ തവണ പൂള പുഴുതെടുത്ത ഒരു കുഴിയിലാണ്. ആ പ്രദേശം ഒന്ന് ലെവലാക്കി 1.5 അടി താഴ്ചയും 1.5 അടി വീതിയും ഉള്ള ഒരു കുഴി നിർമ്മിച്ചാണ് ഈ തവണ നമ്മൾ വാഴക്കന്ന് വയ്ക്കുന്നത്. കഴിഞ്ഞ തവണ ഈ സ്ഥലത്ത് പൂളയിരുന്ന്, അപ്പോൾ ഈ തവണ വാഴ. അപ്പോൾ കഴിഞ്ഞ തവണ വാഴ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഈ തവണ പൂളയും ചേമ്പും ചേനയും വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വളങ്ങൾ ഒന്ന് വലിച്ചെടുക്കാത്ത വളം അടുത്തത് വലിച്ചെടുക്കുകയും അങ്ങനെ ഒരു ചക്രം കണക്ക് നമുക്ക് ആ വളപ്രയോഗങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അതാണ് നമ്മൾ ചെയ്യുന്ന വിജയകരമായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ. നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും വിജയിക്കും. അപ്പം നമ്മൾ ഒരേ കുഴിയിൽ തന്നെ എല്ലാ കൊല്ലവും വാഴ വെച്ചുകൊണ്ടിരുന്നാൽ പലപ്പോഴും 3-4 തവണ കഴിയുമ്പോൾ നമുക്ക് നല്ല വാഴക്കുലകൾ കിട്ടാറില്ല ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഈ തവണ വാഴ വയ്ക്കുന്ന കുഴിയിൽ അടുത്ത തവണ ചേമ്പോ ചേനയോ മരിച്ചീനിയോ വയ്ക്കുന്നത്. അപ്പം കഴിഞ്ഞ തവണ ചേമ്പ് വെച്ചിരുന്ന കുഴിയിൽ ഇത്തവണ വാഴ വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ തവണ എല്ലാ 20 കിലോ ഒക്കെ വരുന്ന കുലകളും കൊത്തിയെടുത്തത്. അപ്പം നമ്മൾ കുഴി തയ്യാറാക്കിയതിന് ശേഷം അതിനകത്ത് നമ്മൾ ചെറിയ ഒരു കുഴിയും കൂടി എടുക്കാൻ പോവുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ആ വാഴക്കന്ന് ഇറക്കി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ നമ്മളിവിടെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ചാരം, നന്നായിട്ട് ചാരമൊന്നും ഇട്ട് കൊടുക്കുകയാണ്. ചാരത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വാഴക്കന്നിനെയും പുളിപ്പടിക്കുമ്പോൾ ചുറ്റിനും പെട്ടെന്ന് തന്നെ പൊടിപ്പുകൾ ഇറങ്ങും. പിന്നെ കീടങ്ങളെയൊക്കെ ഒരു പരിധിവരെ തടയുന്നതിന് ചാരം സഹായകമാണ്. ഇവിടെ നമ്മൾ എല്ലുപൊടിയൊന്നും കൊടുക്കുന്നില്ല. എല്ലുപൊടിയൊക്കെ ഭയങ്കര വിലയാണ്. 35 കിലോയൊക്കെയാണ് ഒരു കിലോ എല്ലുപൊടി. 4-5 കിലോ എങ്കിലും വേണം. ഇവിടെ നമ്മൾ അങ്ങനെ ഒന്നും കൊടുക്കുന്നില്ല. കുമ്മായം നേരത്തെ തന്നെ ഈ മണ്ണിൽ ആവശ്യത്തിന് നമ്മൾ വിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിലാണ് ഈ കാട് പിടിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കുമ്മായം ചേർത്തിട്ടില്ല. അപ്പം മണ്ണ് കണ്ടീഷൻ ചെയ്തതാണ്. ഇതേ കണക്ക് വാഴക്കന്ന് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ആ വളഞ്ഞിരിക്കുന്ന ഭാഗം നിങ്ങൾ നോക്കി യഥേഷ്ടം നിങ്ങൾക്ക് കുല എങ്ങാട്ട് വീഴണമോ അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് തിരിച്ചു വയ്ക്കാം. വാഴക്കന്നിൻ്റെ ചുണ്ട് മാതൃവാഴയിൽ നിന്ന് വേർപെട്ട ഭാഗം എങ്ങാട്ട് തിരിച്ചു വയ്ക്കുന്നോ ആ ഭാഗത്തേക്കാണ് കുല വീഴുന്നത്. അപ്പോൾ ചാരം ഇട്ടതിന് ശേഷം നമുക്ക് വാഴക്കന്ന് നട്ട് അതിൽ കുറച്ച് മണ്ണിട്ട് നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ച് കുറച്ച് മണ്ണൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കാം. കാരണം വാഴക്കന്ന് പിന്നീട് മറിഞ്ഞൊന്നും വീഴരുത്. വാഴ കുലച്ചതിന് ശേഷവും നല്ല കന്നിന് നല്ല പിടുത്തം വേണം മണ്ണിൽ. ഇനി നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 കിലോ വരുന്ന കമ്പോസ്റ്റാണ്. ഇതിൽ ചാണകമുണ്ട്, ചാരമുണ്ട്, മീൻ വേസ്റ്റുകളുണ്ട്, ചിക്കൻ വേസ്റ്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലുപൊടിയുടെ അഭാവം, ഫോസ്ഫറസ് അങ്ങനെയുള്ള മൂലകങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. പൊട്ടാഷ്, പച്ചക്കറി വേസ്റ്റുകളുണ്ട്, പിന്നെ കോഴിക്കാഷ്ടമുണ്ട്. കോഴിക്കാഷ്ടത്തിൽ തന്നെ മിക്കുള്ള മൂലകങ്ങളുമുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങി പൊടിച്ചതാണ്. എന്നിട്ട് നല്ല പരുവം കിട്ടിയത് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അതിനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് മണ്ണ് മൂടിക്കൊടുക്കാം. അപ്പോൾ ഇതങ്ങാട്ട് വേര് വരുന്ന സമയത്ത് വേരിൻ്റെ ഒരു ഊർജ്ജമൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വളം ഈ കന്നിൻ്റെ മേൽഭാഗത്തായിട്ട് ഇട്ട് മണ്ണ് മൂടുന്നത്. വേര് പൊടിച്ചിറങ്ങും. വാഴയെ സംബന്ധിച്ച് മേൽഭാഗത്താണ് വേരിറങ്ങുന്നത്. അപ്പോൾ ആ വേരിറങ്ങുന്ന സ്ഥലത്ത് നല്ല വളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ വേര് നല്ല ഉന്മേഷത്തോടു കൂടി വളർന്ന് മേലോട്ട് കയറും. അതുമാത്രമല്ല, അവിടെ ഒരു ബെഡ് കണക്ക് നമുക്ക് ഒരു പൊതയൊക്കെ ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ വാഴക്കന്നിന് കുറച്ച് ഈർപ്പമെല്ലാം അവിടെ നിലനിർത്തി നന്നായിട്ട് വളത്തെ വലിച്ചെടുക്കുന്നതിന് വാഴക്കന്നിൻ്റെ വേരുകൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വട്ടയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് ഇലയാണോ നിങ്ങൾക്കുള്ളത് അതനുസരിച്ചുള്ള ഇലകൾ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പല കർഷകരും ഈ വട്ടയിലയാണ് ഇടുന്നത്, വട്ടയില അല്ലെങ്കിൽ പൊടിയില. അതുകൊണ്ട് തന്നെ ഞാനും, കാരണം അത് കിട്ടാനുള്ള എളുപ്പം കൊണ്ടാണോ എന്നറിയത്തില്ല, അത് കണക്ക് കുറച്ച് ഇല ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ മണ്ണ് മൂടി കൊടുക്കുകയാണ്. അപ്പോഴീ വട്ടയില വാഴക്കന്നിന് ചുറ്റും ഒരു ബെഡായിട്ട് ഇങ്ങനെ കിടക്കും. വാഴക്കന്നിൻ്റെ വേരുകൾ പെട്ടെന്ന് വളർന്നു പോകുന്നതിനും, നമ്മൾ പൂർണ്ണമായിട്ടും മണ്ണിട്ടാണ് മൂടുന്നതെങ്കിൽ വേരുകൾക്കിടയിൽ അല്ലെങ്കിൽ മണ്ണിനിടയിൽ വായു സഞ്ചാരം കുറയും. അപ്പം വേരുകൾക്കിടയിൽ ആ വായു സഞ്ചാരം കുറയും, വേരുകൾ വളർന്നു ഇറങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. പല സ്ഥലങ്ങളിലും ഞാൻ കൃഷി ചെയ്യുമ്പോൾ തൊണ്ട് പാകി കൊടുക്കാറുണ്ട്. ഇവിടെ ഞാൻ തൊണ്ട് പാകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇളക്കമുള്ള മണ്ണാണ്. രണ്ടാമത്തെ ജലസൗകര്യമുണ്ട്, നന്നായിട്ട് ജലം കെട്ടി നിൽക്കുന്ന മണ്ണാണ്. അതുകൊണ്ട് തന്നെ തൊണ്ടിടുന്നില്ല. ഇനി ആ കുഴിയിലേക്ക് കുറച്ചും കൂടി പൊടിയില നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം മറ്റ് ജീവികളും കോഴിയൊക്കെ വന്നിട്ട് ഈ വാഴക്കന്ന് ചികഞ്ഞൊക്കെ നശിപ്പിച്ച് കളയരുത്. അതുമാത്രമല്ല, വാഴക്കന്നിനൊരു തണലും വാഴക്കന്നിൻ്റെ ചുറ്റിനൊരു തണലാണ് കിട്ടുന്നതിന് എപ്പോഴും ഈർപ്പം വേണം നേന്ത്രവാഴയ്ക്ക്. എന്നാലേ നേന്ത്രവാഴ മറ്റുള്ള ലവണങ്ങളെയൊക്കെ നന്നായിട്ട് അതിന് വേരുകൾക്ക് വലിച്ചെടുക്കാനും പെട്ടെന്ന് വളരാനും നല്ല കുലകൾ കിട്ടാനും സാധിക്കുകയുള്ളൂ. അപ്പം ഈർപ്പം എല്ലാവരും നേന്ത്രവാഴകൾക്ക് അടിയിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളൊരു ലൈക്കൊക്കെ തരണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമ്മളെ വീഡിയോകളൊന്ന് കാണണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗം ഉണ്ടാകും.